ജപ്പാനിലെ ചക്രവർത്തിയുടെ ഗുരുവായിരുന്നു ഗുഡോ. എന്നാൽ കൊട്ടാരത്തിൽ താമസിക്കാതെ അദ്ദേഹം ഗ്രാമങ്ങൾ തോറും നടന്ന് ഉപദേശങ്ങൾ നൽകുകയും ഭിക്ഷ സ്വീകരിക്കുകയും ചെയ്താണ് ജീവിച്ചിരുന്നത്. അതിഭയങ്കരമായ മഴ പെയ്യുന്ന ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹം മഴ നനഞ്ഞ് ഒരു വഴിയരികിലെ വീട്ടിൽ ചെന്ന് കയറി. ആ വീട്ടുകാർക്ക് അദ്ദേഹത്തോട് അനുകമ്പ തോന്നി. രാത്രി അവിടെ തങ്ങിയിട്ട് രാവിലെ പോയാൽ മതി എന്ന് അവർ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അദ്ദേഹം വസ്ത്രങ്ങൾ പിഴിഞ്ഞ് മാറി ഉടുത്തതിനു ശേഷം ആ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നതിനായി പൂജാമുറിയിൽ കയറി ഈശ്വരനോട് പ്രാർത്ഥിച്ചു. കുഞ്ഞുങ്ങളെയും അവിടുത്തെ മുത്തശ്ശി അമ്മയെയുമൊക്കെ പരിചയപ്പെട്ടപ്പോൾ ആ കുടുംബത്തിൽ എന്തോ ഒരു പന്തികേടുള്ളതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കാരണം ആരുടെയും മുഖത്ത് ഒട്ടും തന്നെ സന്തോഷമുണ്ടായിരുന്നില്ല. ഗുരു ചോദിച്ചു, നിങ്ങൾക്കുള്ള ദുഃഖമെന്താണ്? ആ വീട്ടുകാരി മടിച്ചു മടിച്ചാണെങ്കിലും ഗുരുനാഥനോട് പറഞ്ഞു, അദ്ദേഹം ഇന്ന് മദ്യപിച്ച് വെളിവില്ലാതെ വരും. എന്നെയോ കുട്ടികളെയോ പറ്റി ഒരു വിചാരവുമില്ല. എപ്പോഴും ഒരു കാരണവുമില്ലാതെ ഞങ്ങളോട് വഴക്ക് കൂടും. കയ്യിൽ പണമില്ലെങ്കിൽ കടം വാങ്ങിയായാലും മദ്യപിക്കും. അത് കേട്ട് ആ മഹാഗുരുവിന് വളരെ ദുഃഖം തോന്നി. അദ്ദേഹം ആ വീട്ടമ്മയോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിനുള്ള ഭക്ഷണവും വെള്ളവും എല്ലാം തയ്യാറാക്കി വച്ചിട്ട് ഉറങ്ങിക്കോളൂ. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. വീട്ടുകാരി ഗുരുനാഥൻ പറഞ്ഞതുപോലെ അനുസരിച്ചു. അദ്ദേഹം ധ്യാന നിമഗ്നനായിരുന്നു. ഏകദേശം പാതിരാത്രിയായി. ആ സമയത്താണ് ഗൃഹനാഥൻ്റെ വരവ്. നല്ല പിമ്പിരിയാണ്. വന്ന പാടെ ഭാര്യയോട് ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, എന്താടി തിന്നാനുള്ളത്? എനിക്ക് വിശക്കുന്നു. ഗുരു ധ്യാനത്തിൽ നിന്നും ഉണർന്നു. ആഗതനെ സമീപിച്ചുകൊണ്ട് മൃദുവായി പറഞ്ഞു, സഹോദര, വഴിയാത്രക്കാരനായ എനിക്ക് ഇവിടെ ഇന്ന് രാത്രി തങ്ങാൻ താങ്കളുടെ ഭാര്യ അനുവാദം തന്നിട്ടുണ്ട്. അതിന് പകരമായി നിങ്ങൾക്ക് ഞാൻ ഭക്ഷണവും വെള്ളവുമെല്ലാം ആവശ്യത്തിന് കരുതിയിട്ടുമുണ്ട്. വീട്ടുകാരന് സന്തോഷമായി. അയാൾ വയറു നിറയെ ഭക്ഷണം കഴിച്ചു. അവസാനം ബോധം കെട്ട് തറയിൽ വീണു. അവിടെ ഒരിടത്ത് ധ്യാനിച്ചുകൊണ്ടിരുന്ന ഗുരുവിൻ്റെ അടുത്ത് ചേർന്ന് കിടന്നു. പിറ്റേന്നുണർന്നപ്പോൾ അയാൾക്ക് പരിഭ്രമമായി. ചക്രവർത്തി തിരുമനസിൻ്റെ ഗുരുവിനെ കൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കിച്ചു വാങ്ങിക്കഴിച്ചത്. പേടിയും വെപ്രാളവും കാരണം വീട്ടുകാരന് ഒന്നും സംസാരിക്കുവാൻ പറ്റാതെയായി. അയാൾ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് മാപ്പിരന്നു. ഗുരു ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇത് യഥാർത്ഥ പശ്ചാത്താപമാണെങ്കിൽ നീ ജയിച്ചു മോനെ.
ക്ഷണഭങ്കുരമായ മനുഷ്യജന്മം കുടിച്ചും കൂത്താടിയും കളയാനുള്ളതല്ല. കുടുംബത്തിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി താങ്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നത് ശരിയാണോ? അയാൾക്ക് ഉത്തരമൊന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ മനസ്സിൽ ഒരു വലിയ പരിവർത്തനം നടന്നു. അയാളുടെ വിവേകം ഉണർന്നു. ഇനി ഒരിക്കലും ഇത്തരത്തിലൊരു ജീവിതമുണ്ടാവില്ല എന്ന് അയാൾ മഹാഗുരുവിന് മുന്നിൽ ശപഥം ചെയ്തു. താഴ്മയോടെ അയാൾ ഗുരുവിനോട് ചോദിച്ചു, എന്നെ ഒരു എളിയ ശിഷ്യനായിട്ട് അങ്ങ് സ്വീകരിക്കുകയില്ലേ? ഗുരു യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഗുരുവിൻ്റെ ഭാണ്ഡവും പേറി വീട്ടുകാരനും കൂടെ ഇറങ്ങി. അല്പദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്നേഹിത, ഇനി മതി, നിങ്ങൾ മടങ്ങിയാലും. വീട്ടുകാരൻ പറഞ്ഞു, അങ്ങ് എൻ്റെ കണ്ണുകൾ തുറപ്പിച്ചു. അങ്ങയുടെ ഉപദേശം വളരെ വിലപ്പെട്ടതായി കരുതുകയാണ് ഞാൻ. നന്ദി പ്രകടിപ്പിക്കാൻ അഞ്ചു മൈൽ ദൂരമെങ്കിലും ഞാൻ കൂടെ വന്നോട്ടെ. അദ്ദേഹം സമ്മതിച്ചു. അഞ്ച് മൈൽ കഴിഞ്ഞപ്പോൾ പത്ത് മൈൽ കൂടെ അനുഗമിക്കുവാൻ ഗൃഹനാഥൻ ഗുരുവിനോട് അനുവാദം ചോദിച്ചു. പത്ത് മൈൽ കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളിനി മടങ്ങിപ്പോയേ മതിയാകൂ. എന്നാൽ അയാൾ അതിന് സമ്മതിച്ചില്ല. വിനയത്തോടുകൂടി ഗുരുവിനോട് പറഞ്ഞു, എന്നോട് പൊറുക്കണം, ഞാൻ അങ്ങയുടെ ശിഷ്യനായത് മടങ്ങിപ്പോകാനല്ല, മടങ്ങുകയുമില്ല. മാത്രമല്ല, ഇനി വന്ന വഴിയെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. ഗുഡോ പുഞ്ചിരി തൂകി. ശിഷ്യൻ്റെ മനസ്സ് അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായി. ഈ ശിഷ്യനാണ് പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കാത്ത ഗുരു എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. തിന്മകളിലേക്ക് അദ്ദേഹം തിരിച്ചു പോയില്ല. മുന്നിൽ ചെയ്തു തീർക്കാൻ ധാരാളം നന്മകളുണ്ടല്ലോ. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിൽ പൂർണ്ണമായും നന്മ മാത്രം ചെയ്യുന്നവർ തീരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ നമുക്ക് മുന്നിൽ നന്മയുടെ ഒരു മഹാസാഗരം ജഗദീശ്വരി പ്രദാനം ചെയ്യുന്നുണ്ട്. അതാണ് LalithaSahasranamam. അമ്മയുടെ ആ പാത നമുക്ക് എന്നും നന്മയുടെ വഴികൾ കാട്ടിത്തരും. കഥയിൽ പറഞ്ഞ ആ മഹാഗുരുവിനെ പോലെ നമ്മുടെ ഒപ്പം ചേർന്ന് കൈപിടിച്ച് നമ്മെ കൂടെ നടത്തും. പക്ഷേ നാം അമ്മയുടെ കൂടെ നടക്കാൻ തയ്യാറാവണം. നാം അമ്മയുടെ നേരെ ഒരടി നടന്നാൽ നമുക്കു നേരെ അമ്മ ഒൻപതടി നടന്ന് അടുത്തേക്ക് വരും. വശിന്യാദിവാഗ്ദേവതകൾ അൻപത്തിനാലാമത്തേതായി നമുക്കു നൽകിയിട്ടുള്ള മന്ത്രമാണ് സ്വാധീനവല്ലഭ എന്നത്. സ്നേഹമയനായ ഭർത്താവ് സ്വാധീനമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ശ്രീ മഹാദേവൻ ശക്തിക്ക് അധീനനാണ്. ശരീരത്തിൻ്റെ പകുതി ശക്തിക്ക് പ്രദാനം ചെയ്ത് അർദ്ധനാരീശ്വരനായി അദ്ദേഹം മാറിയിട്ടുണ്ട്.
ശക്തിയോടെ ഇരിക്കുമ്പോൾ മാത്രമാണ് സൃഷ്ടികർമ്മത്തിന് ശ്രീ മഹാദേവന് സാധ്യമാവുകയുള്ളൂ. അതില്ല എങ്കിൽ ഒന്ന് സ്പന്ദിക്കുവാൻ കൂടി സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജഗദ്ഗുരുവായ ആദിശങ്കരാചാര്യർ തൻ്റെ സൗന്ദര്യലഹരി സ്തോത്രം തുടങ്ങുന്നത്. ശിവശക്ത്യായുക്തോ യദി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി. പരാശക്തി സ്വരൂപിണിയായ എൻ്റെ അമ്മേ, സർവമംഗളകാരകനായ ഭഗവാൻ ശ്രീ മഹാദേവൻ ശക്തിസ്വരൂപിണിയായ അമ്മയോട് കൂടി ആയിരിക്കുമ്പോഴാണ് പ്രപഞ്ച സൃഷ്ടിക്ക് സമർത്ഥനായിത്തീരുന്നത്. ശ്രീ മഹാദേവൻ അപ്രകാരം കൂടിച്ചേർന്നിരുന്നില്ല എങ്കിൽ ഒന്നിളകുന്നതിനു പോലും ഭഗവാന് സാധ്യമല്ല, തീർച്ചയാണ്. ഇത് കാരണം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരാലും ആരാധിക്കപ്പെടുവാൻ യോഗ്യയായിട്ടുള്ള അമ്മയുടെ മൂന്ന് കരണങ്ങളെക്കൊണ്ട് നമസ്കരിക്കുന്നതിനും സ്തോത്രം ചെയ്യുന്നതിനും ജന്മാന്തരത്തിൽ പുണ്യം ചെയ്യാത്ത ഒരുവൻ എങ്ങനെയാണ് സമർത്ഥനായി ഭവിക്കുന്നത്? സമർത്ഥനായി ഭവിക്കുന്നില്ല എന്ന് അർത്ഥം. ശ്രീ മഹാത്രിപുര സുന്ദരി ദേവിയുടെ ശക്തി സ്രോതസ്സായി നമുക്ക് ലഭിച്ചിട്ടുള്ള ഷോഡശാക്ഷരീ മന്ത്രം, ശ്രീചക്രം എന്നിവയുടെ ശക്തി ഈ ഒരു ശ്ലോകത്തിൽ ആചാര്യർ സമർത്ഥമായി ചേർത്തു വച്ചിട്ടുണ്ട്. ഷോഡശാക്ഷരി എന്ന മഹാമന്ത്രം ഈ ശ്ലോകത്തിൽ അതിവിദഗ്ധമായി ശങ്കരാചാര്യസ്വാമികൾ രഹസ്യമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഷോഡശാക്ഷരി വിദ്യ പഠിച്ച് ജപിച്ച് അതുപയോഗിക്കുന്നതിനുള്ള വലിയ ബുദ്ധിമുട്ട് ഈ ഒരേ ഒരു ശ്ലോകം ജപിക്കുന്നതിലൂടെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഈ ശ്ലോകം ഓരോ തവണ ജപിക്കുമ്പോഴും ഷോഡശാക്ഷരി മന്ത്രം ജപിക്കുന്ന ഫലം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവത്പാദർ ആദ്യ ശ്ലോകത്തിൽ തന്നെ മന്ത്രം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഷോഡശാക്ഷരി മന്ത്രത്തിലെ അക്ഷരങ്ങൾ എങ്ങനെ ചേർത്ത് വച്ചിരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നതിന് ഒരുപാട് സമയം ആവശ്യമായതുകൊണ്ട് ആ ഭാഗം ഒഴിവാക്കുകയാണ്. ഈ മഹാമന്ത്രം ജപിക്കുന്നവർ അതോടൊപ്പം സൗന്ദര്യ ലഹരിയിലെ ഈ ശ്ലോകം കൂടി പഠിക്കുക. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ മന്ത്രം അതിൽ ഉണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ജപിക്കുക. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം ലഭിക്കും. മന്ത്രം ജപിക്കുന്നതിൻ്റെ ഫലവും ലഭിക്കുന്നതാണ്.
സ്വാധീനവല്ലഭ എന്ന മന്ത്രത്തിന് ഭർത്താവിനെ സ്വാധീനത്തിൽ ആക്കിക്കൊടുക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ശര്യാതിയുടെ പുത്രിയായ സുകന്യയും ദേവേന്ദ്രപത്നിയായ ഇന്ദ്രാണിയും അമ്മയെ ആരാധിച്ച് പ്രസാദിപ്പിച്ചതുകൊണ്ട് അവരുടെ ഭർത്താക്കന്മാർ സ്വാധീനരായി. ശ്രീമദ് ഭാഗവതത്തിൽ ഗോപസ്ത്രീകൾ പാർവതീദേവിയെ പ്രസാദിപ്പിച്ച് ശ്രീകൃഷ്ണനെ വല്ലഭനായി നേടി. ലക്ഷ്മി ദേവിയുടെ അവതാരമായ രുക്മിണീ ദേവി അമ്മയുടെ പ്രസാദം കൊണ്ടാണ് ശ്രീകൃഷ്ണനെ ഭർത്താവായി നേടിയത്. ഓം സ്വാധീനവല്ലഭായൈ നമ. ഓം ഓം ഹ്രേം സ്വാധീനവല്ലഭായൈ നമ. എൻ്റെ അമ്മേ എന്ന് വിളിച്ച് അപേക്ഷിച്ചുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഈ നാമം ജപിക്കുന്നവർക്ക് ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല എന്നത് സത്യമായ കാര്യമാണ്. അതിശക്തമായ വശീകരണ പ്രയോഗങ്ങൾക്ക് ഈ മന്ത്രം ഉപയോഗിക്കാമെങ്കിലും അത്തരം കാര്യങ്ങൾ ഇവിടെ ഒഴിവാക്കുന്നു. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം കൂടി ഈ മന്ത്രത്തോടൊപ്പം ചേർത്ത് ജപിക്കുക. ആഗ്രഹങ്ങൾ സാധ്യമാവുക എന്നുള്ളത് മാത്രമല്ല, ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും അവയെ തകർത്ത് എറിയുവാനുള്ള ശക്തി നമ്മിലേക്ക് അതിവേഗം എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ അമ്മയുടെ നാമം ജപിച്ചു, എനിക്കിനി ഒരു ദോഷവും ഇല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. അമ്മയുടെ മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ദൗർഭാഗ്യങ്ങളെല്ലാം കൊടുങ്കാറ്റിൽപ്പെട്ട പഞ്ഞി പോലെ പറന്നകലും. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെ ദുഃഖങ്ങളും അകറ്റി അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.